ആ, ശ്രീ രഞ്ജിത്ത് രവീന്ദ്രൻ, താങ്കളുടെ എഴുത്തുകളൊക്കെ കാണുമ്പോൾ പൊതുവെ ഒരു സംഘപരിവാർ അനുകൂല എഴുത്തുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ഈ ആ, പശുവിൻ്റെ ഒരു വിഷയമാണ്. അതായത് കേരളത്തിലെ ആ, ജനങ്ങൾ ഈ പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ജനങ്ങൾ കാലങ്ങളായിട്ട്, അവരുടെ മുന്നിലേക്ക് ഈ പശു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോഹത്യ അല്ലെങ്കിൽ ആ, ഗോവധ നിരോധനം വേണം, ഗോപൂജ ചെയ്യണം, അല്ലെങ്കിൽ ഗോമാതാവിനെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ഉത്തരേന്ത്യൻ മനസ്ഥിതി കൊണ്ടുവന്നത് ആർ എസ് എസ് ആണ് എന്നുള്ള ഒരു അഭിപ്രായങ്ങളുണ്ട്. ആ, എന്താണ് താങ്കൾക്ക് അതിനകത്ത് പറയാനുള്ളത്?
ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ പൊറോട്ടയും ബീഫും ആണോ പൊറോട്ടയും പശുവും ആണോ കൂടുതൽ മലയാളികൾ കഴിക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്? പൊറോട്ടയും
ആ, പൊറോട്ടയും പശുവിറച്ചിയും ഒന്നും ആരും പറഞ്ഞു കേൾക്കാറില്ല. പൊറോട്ട
പൊറോട്ടയും പശു ഇറച്ചിയും എന്ന് ഞാനെങ്ങും പറഞ്ഞു കേട്ടാറുള്ളൂ കേൾക്കാറില്ല.
ഉം, അതെ.
അത് അതെ, അത് മാത്രമല്ല, നമ്മൾ മുഴുവൻ കേരളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മാംസം കഴിക്കുന്ന പല സ്ഥലങ്ങളും, ഇപ്പം കോട്ടയം പോലുള്ള മിക്ക ജില്ലകളിലും ആളുകൾ കഴിക്കുന്നത് ബീഫ് എന്ന് പറഞ്ഞാൽ പോത്താണ്, രണ്ടാം കിട മാംസമായിട്ടാണ് പശു ഇറച്ചി ഇവരെല്ലാരും കാണുന്നത്. അങ്ങനെ ഒരു വസ്തുതയുണ്ട്. ഇനിയും നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ, ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണോ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത് തുടങ്ങേണ്ടത് നമ്മളൊരു ഒരു പത്ത് വർഷത്തെയോ ഇരുപത്തഞ്ച് വർഷത്തെയോ ഹിസ്റ്ററി നോക്കിയിട്ടല്ലല്ലോ. ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ഞൂറായിരം വർഷത്തൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ട് ഒരു നമ്മളൊരു തീരുമാനത്തിലെത്തേണ്ട വിഷയമാണല്ലോ. അപ്പം
അല്ല, അതില് അതില് ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറിക്കോട്ടെ. പൊതുവെ ഈ ആ, ഈ ഇപ്പോഴത്തെ ഒരു തലമുറ അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ട് വന്നിരുന്നത് ഈ ആർ എസ് എസ് ആണ് ഈ ഒരു സംവിധാനം കേരളത്തിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പശുവിനെ ആ, ആദരിക്കുന്ന ഒരു പ്രവണത കേരളത്തിൽ കൊണ്ടുവന്നത് ആർ എസ് എസ് ആണ്.
അല്ല, ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ലോക ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാന വഴിത്തിരിവായ സംഭവമാണല്ലോ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഒരു ഒരു കാരണങ്ങളിലൊന്ന് പശുവിനെ പശുവിനെ കൊല്ലുന്നതായിരുന്നു, പശുവിന്റെ ഇറച്ചി തിന്നുന്നതായിരുന്നു. ജിന്ന സ്വയം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ താമസിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങള് പശുവിന്റെ മാംസം കഴിക്കുന്നത് ഹിന്ദുക്കൾ അംഗീകരിക്കില്ല, പശുവിന്റെ മാംസം കഴിച്ചിട്ട് വരുന്ന ഞങ്ങൾക്ക് ഷെയ്ക്കാണ്ട് തരുന്നതിൽ ഹിന്ദുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണം എന്ന് ജിന്ന ആവശ്യപ്പെട്ടത് ആർ എസ് എസ് പറഞ്ഞിട്ടല്ലല്ലോ. ആർ എസ് എസ്കാർ ഞങ്ങൾക്ക് ഷെയ്ക്കാണ്ട് തരുന്നില്ല എന്നല്ല, ഹിന്ദുക്കൾ ഞങ്ങൾക്ക് ഷെയ്ക്കാണ്ട് തരുന്നില്ല, ഹിന്ദുക്കളുടെ കൂടെ ഒരു രാഷ്ട്രമായി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണല്ലോ ജിന്ന പറഞ്ഞത്. അപ്പോൾ അത് ആർ എസ് എസ് കൊണ്ട്
അല്ല, നാൽപ്പത്തേഴിലൊക്കെ ആർ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ.
ഇരുപത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്ത ആർ എസ് എസ് എന്തുമാത്രം വളർച്ച ആ സമയത്ത് പ്രാപിച്ചിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. പിന്നെ ഗാന്ധിജി ആർ എസ് എസിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മറ്റോ പ്രസിഡന്റോ സെക്രട്ടറിയോ മറ്റോ ആയിരിക്കണമല്ലോ ഗാന്ധിജി ഇതേപ്പറ്റി പറയണമെങ്കിൽ, അല്ലെ? പശുവിൽ ഇറച്ചി എടുത്ത് വായിലേക്ക് വെക്കുന്നതിന് മുൻപ് അവർ ചെയ്യുന്നതിന്റെ ചരിത്ര പ്രാധാന്യം എന്താണ് എന്നുകൂടി അവർ മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്നൊരു അഭിപ്രായം എനിക്കുള്ളൂ. കാരണം വർഷങ്ങളായിട്ട്.
അതായത് താങ്കൾ പറയുന്നത് കേരള ആ താങ്കൾ പറയുന്നത് കേരളത്തിൽ ആ, നേരത്തെ തന്നെ ആ, ഗോഹത്യാ നിരോധനവും ഗോമാതാവിനെ
സംശയം എന്താ? സംശയം എന്താ? ഉദാഹരണത്തിന് നമ്മുടെ വേലായുധൻ പണിക്കശ്ശേരി എഴുതിയ പുസ്തകമുണ്ട്. അതിനകത്ത് മറ്റു രാജ്യങ്ങളിൽ അദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രം പഠിച്ചിട്ട് മറ്റുള്ള ആളുകൾ നമ്മുടെ കേരളത്തെ സഞ്ചാരികൾ കണ്ട കേരളം എന്ന പുസ്തകത്തിൽ മറ്റുള്ള ആളുകൾ എങ്ങനെയാണ് കേരളത്തെ നോക്കിക്കണ്ടത് വർഷങ്ങൾക്ക് മുമ്പ്, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ സഞ്ചാരികൾ എഴുതിയ കുറിപ്പുകളുണ്ട്. അതിൽ പറയുന്നൊരു കാര്യം, കേരളത്തിൽ ആരും പശുവിനെയോ കാളയോ കൊല്ലുന്നില്ല, പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല, പശുവിനെയും കാളയും പശുവിനെ ദൈവത്തെ പോലെയാണ് അവർ കാണുന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്തായാലും ആർ എസ് എസിന്റെ പ്രൊപ്പഗണ്ടയാണെന്നോ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രചരിപ്പിച്ചതാണെന്നോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.